പതിനെട്ട് വർഷം ഒരാൾ ശബരിമലയ്ക്ക് പോയാൽ തെങ്ങ് വെക്കുന്ന ഒരു ആചാരമുണ്ടല്ലോ. ഇതെന്തിനാണ് ചെയ്യുന്നത്? ഇതിൻ്റെ പിന്നിൽ എന്താണ് വസ്തുത? അതിനെപ്പറ്റി ഒരു വിശകലനം നടത്താം. വ്യക്തിയുടെ ഉള്ളിലുള്ള പ്രതിഭയെ പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നിർണയിച്ചിരിക്കുന്ന ആശയങ്ങളും ആചാരങ്ങളും ഏത് തരത്തിലാണ് എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് പതിനെട്ട് വർഷം ഒരാൾ ശബരിമലയ്ക്ക് പോയാൽ തെങ്ങി വെക്കുന്നു എന്ന കാഴ്ചപ്പാടിലുള്ളത്. എന്തിനാണ് തെങ്ങി വെക്കുന്നത്? അങ്ങനെ എത്രയോ ആളുകൾ തെങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷേ തെങ്ങി വെക്കുന്നത് കൊണ്ട് ആ സ്ഥലത്തിന് എന്തെ ഏതെങ്കിലും തരത്തിലുള്ള ഗുണമുണ്ടാകാൻ വേണ്ടിയല്ല ഇത് ചെയ്യുന്നത് എന്ന് അയ്യപ്പ ഭക്തന്മാർ മനസ്സിലാക്കണം. പതിനെട്ട് പടികളാണ് ശബരിമലയ്ക്കുള്ളത്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കാമക്രോധ ലോഭമോഹാദികളെ അവസാനിപ്പിച്ച് അയ്യപ്പനെ സാക്ഷാത്കരിക്കാൻ മന്ത്രം സാധന ചെയ്ത് സ്വാധ്യായം ചെയ്ത് വ്രതങ്ങൾ അനുഷ്ഠിച്ച് നാൽപ്പത്തൊന്ന് ദിവസവും അയ്യപ്പനെ കാണുന്നു. അങ്ങനെ അയ്യപ്പനെ കാണുന്നതിലൂടെ ഭക്തൻ്റെ ഉള്ളിൽ ഒരു സംസ്കാരം രൂപപ്പെട്ടു വരുന്നു. ആ സംസ്കാരം താൻ ഒരു കേവലം മനുഷ്യനല്ലെന്ന തിരിച്ചറിവാണ്. തൻ്റെ ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു മനുഷ്യനായി ജീവിച്ച് മരിക്കുക എന്നത് മാത്രമല്ലെന്ന് ശബരിമല വ്രതങ്ങളിലൂടെ ബോധ്യമാകും. മനുർഭവ, നിങ്ങൾ മനുഷ്യനായി തീരണമെന്ന് ഋഗ്വേദം പറയും. ജനയാം ദൈവം ജനം ദിവ്യഗുണശാലികളായ മനുഷ്യരായി തീരണമെന്നാണ് വേദോപദേശം. എങ്ങനെയാണ് കേവലമായ മനുഷ്യനിൽ നിന്ന് ദിവ്യഗുണശാലികളായ മനുഷ്യനായി തീരുക? അതാണ് ഭാരതീയ ശാസ്ത്ര പാരമ്പര്യം. ഭാരതത്തിൽ പറയുന്നത് നമുക്ക് ഒരു കാട്ടാളനായിട്ട് ജീവിക്കാം, പക്ഷേ മരിക്കുമ്പോൾ വാൽമീകിയായേ മരിക്കാവൂ എന്ന് പുരാണങ്ങൾ നമുക്ക് തെളിവ് തരും. അപ്പോൾ വാൽമീകിയാവുന്നത് എങ്ങനെയാണ്? അവനവൻ്റെ ഉള്ളിലുള്ള ഈശ്വരീയതയെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മന്ത്രസാധനങ്ങൾ അനുഷ്ഠിച്ച് വ്രതങ്ങൾ പാലിച്ച് ദീക്ഷയെടുത്ത് ജപങ്ങൾ ആരംഭിച്ചു. അങ്ങനെ ഒരു വർഷം, ഒരു മണ്ഡലകാലം പൂർണ്ണമായ രീതിയിൽ വ്രതത്തോടു കൂടി അയ്യപ്പ ദർശനത്തിനായി പോയി. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. അങ്ങനെ പതിനെട്ട് വർഷം ഒരു പുരശ്ചരണ കാലഘട്ടം ഉണ്ടാക്കുന്നു. ഒരു പുരശ്ചരണത്തിൻ്റെ കാലം നാൽപ്പത്തൊന്ന് ദിവസങ്ങൾ അടങ്ങുന്ന പതിനെട്ട് വർഷം നീണ്ട പരിശ്രമത്തിലൂടെ ഒരു വ്യക്തി തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പൂർണ്ണമായും അവശേഷിക്കുന്ന സകല തിന്മകളെയും ഇല്ലാതാക്കിക്കൊണ്ട് പൂർണ്ണമായി അയ്യപ്പനായി മാറുന്ന ഒരു ഭാവം നമുക്കിവിടെ പ്രകടമാകും. തൻ്റെ ഉള്ളിൽ അയ്യപ്പനെ ദർശിക്കുന്നു, അതായത് തത്വമസി.
തന്റെ ഉള്ളിൽ അയ്യപ്പനെ സിദ്ധി വരുത്തുന്നു. താൻ പൂർണ്ണ വ്യക്തിയായി പരിണമിക്കുന്ന അവബോധം ഭക്തനിൽ ഉണ്ടായിത്തീരുന്നു. ആ അവബോധം വരുമ്പോൾ തന്റെ സാക്ഷാത്കൃതമായ കഴിവിന്റെ പ്രതിരൂപമെന്ന രൂപത്തിലാണ് ഒരു തെങ്ങ് വെക്കുന്നത്. ആ തെങ്ങ് അവിടെ വെക്കുമ്പോൾ അവനവന്റെ ഉള്ളിൽ ഉള്ള ഈശ്വരീയ സങ്കല്പത്തെ ബീജരൂപത്തിൽ വെക്കുകയാണ് ചെയ്യുന്നത്. തെങ്ങ് ഒരു കൽപ്പവൃക്ഷമാണ്. നാട്ടിൻപുറത്തെല്ലാം തെങ്ങിലുള്ളതൊന്നും കളയാനില്ലെന്ന് പറയും. അതിന്റെ ഓലയായാലും നാളികേരമായാലും ഇളനീറായാലും തടിയായി ഉപയോഗിച്ചാലും ശരി, തെങ്ങൊരു കൽപ്പവൃക്ഷമാണല്ലോ. പതിനെട്ട് വർഷത്തെ തന്റെ സാധന കൊണ്ട് അയ്യപ്പനായി തീർന്ന വ്യക്തി സമൂഹത്തിൽ ഒരു കൽപ്പവൃക്ഷത്തെ പോലെ എന്നാണ് പറയുക. അയാൾ എല്ലാ ആളുകൾക്കും എല്ലാം നൽകിക്കൊണ്ടിരിക്കണം. ആ സാധകന്റെ ഉള്ളിൽ നിന്ന് സ്വാഭാവികമായി പരിണമിക്കുന്നതെല്ലാം പുറത്തേക്ക് വരുന്നതെല്ലാം സമൂഹത്തിനും വ്യക്തിക്കും കുടുംബത്തിനും എല്ലായ്പ്പോഴും ഗുണകരമായി മാത്രമേ അവശേഷിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിർലീനമായ സകലമാന കഴിവുകളെയും ഒരു കൽപ്പവൃക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന പദ്ധതിയാണ് തെങ്ങുവെപ്പിലുള്ളത്. ആ തെങ്ങ് വെപ്പ് പഠിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. അവനവന്റെ ഉള്ളിലുള്ള ശക്തിയെ ഒരു തെങ്ങായി സങ്കല്പിച്ചുകൊണ്ട്, ഒരു തെങ്ങിൻ തൈയായി സങ്കല്പിച്ചുകൊണ്ട് അവിടെ വെക്കുന്നു. തന്റെ ഉള്ളിലുള്ള മുഴുവൻ കാഴ്ചപ്പാടിനെയും സകലർക്കുമായി താൻ പങ്കുവെക്കും എന്ന് പറയുന്ന.